പുരുഷന്മാരുടെ ചുടുചുംബനം സ്ത്രീകൾക്ക് വില്ലൻ. ഭാര്യയ്ക്കോ കാമുകിക്കോ ഒരു ചുടുചുംബനം നൽകാത്ത ആരെങ്കിലും ഉണ്ടാകുമോ? ജീവിതത്തിൽ അത്രയേറെ പ്രാധാന്യം ചുംബനത്തിനുണ്ട്. ഒരു ചുംബനത്തിലൂടെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാത്രമല്ല ആരോഗ്യ പ്രശ്നങ്ങൾ വരെ ഇല്ലാതാക്കാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ ഇത്രയും പോസിറ്റീവ് കാര്യങ്ങൾ നൽകുന്ന ചുംബനം ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കുമെന്നാണ് പുതിയ മുന്നറിയിപ്പ്. ഇതേക്കുറിച്ച് കൂടുതൽ അറിവ് വിശദീകരിക്കാം ethnic health court. ഒരു സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ അടിസ്ഥാനം അവരിലെ സ്നേഹം തന്നെയാണ്. അതിനിടയിലുള്ള സ്നേഹപ്രകടനം തന്നെയാണ് ചുംബനവും. എന്നാൽ ഈ ചുംബനം ഗുണകരമെന്നാണ് പല വിദഗ്ധർ അഭിപ്രായപ്പെട്ടതും. പക്ഷേ ഇപ്പോൾ ഇതാ പുതിയ പഠനം പറയുന്നത് ഈ ചുംബനത്താൽ പ്രശ്നങ്ങൾ സ്ത്രീകൾക്കാണ് ഉണ്ടാകുന്നത്, വില്ലനാകുന്നതാകട്ടെ പുരുഷന്മാരും. കാരണം അവരുടെ താടി തന്നെയാണ്. സർവവും മറന്നുള്ള ചുംബനത്തിന് ശേഷം കവിളിലോ ചുണ്ടുകളിലോ നീറ്റലോ പുകച്ചിലോ ഉണ്ടാകുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്കും ആ പ്രശ്നം ബാധിച്ചിട്ടുണ്ട്. ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അണുബാധയ്ക്ക് വരെ കാരണമാകാം. പുരുഷ പങ്കാളിയുടെ താടി രോമങ്ങൾ സ്ത്രീയുടെ മുഖത്തും ചുണ്ടിലും ഉരസുന്നതുമൂലമാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. സെൻസിറ്റീവ് ചർമ്മമുള്ളവരിലാണ് ഇതേറെ പ്രശ്നമുണ്ടാക്കുന്നത്. കവിളിൽ ചുവപ്പ്, ചെറിയ ചൊറിച്ചിൽ, വേദന, നേരിയ വീക്കം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ചിലരിൽ തൊലി വിണ്ടുകീറിയതുപോലെയോ ചെറിയ മുഴകളോ ഒക്കെ പ്രത്യക്ഷപ്പെട്ടേക്കാം. മുഖക്കുരു, എക്സിമ പോലുള്ള ചർമ്മത്തെ ബാധിക്കുന്ന മറ്റു രോഗങ്ങൾ എന്നിവ ഉള്ളവർക്ക് ഇത് പലപ്പോഴും കൂടുതൽ പ്രശ്നമാകാറുണ്ട്. ഒട്ടുമിക്കവരിലും വളരെ എളുപ്പത്തിൽ പ്രശ്നങ്ങൾ മാറുമെങ്കിലും ആവർത്തിച്ചു വരുന്നത് അവസ്ഥ കൂടുതൽ ഗുരുതരമാക്കിയേക്കാം എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഡൽഹിയിലെ പ്രശസ്ത ത്വക്ക് രോഗ വിദഗ്ധയായ ഡോക്ടർ വീനു ജിൻഡാലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇനി ഈ പ്രശ്നം മാറാനുള്ള വഴി എന്താണെന്ന് കേട്ടാൽ പങ്കാളിയുമായി ഇക്കാര്യം തുറന്ന് സംസാരിക്കുകയാണ് ആദ്യം വേണ്ടത്. താടിയിലെ കുറ്റിരോമങ്ങൾ ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കുക. ഇതിനൊപ്പം സോഫ്റ്റനിങ് ഓയിലുകൾ, ബാമുകൾ അല്ലെങ്കിൽ കണ്ടീഷണറുകൾ എന്നിവ ഉപയോഗിക്കാം. ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ മോയ്സ്ചറൈസർ ഉപയോഗിക്കാം. ഇതിനൊപ്പം ഐസ് പാക്ക് വെക്കുന്നതും നന്നായിരിക്കും. നീറ്റലും ചൊറിച്ചിലുമുള്ള ഭാഗത്ത് സ്പർശിക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുകയും വേണം. പാടുകൾ ഉണ്ടാവുകയാണെങ്കിൽ കറ്റാർവാഴ ജെൽ പ്രയോജനം ചെയ്യും. പ്രശ്നങ്ങൾ വഷളാവുന്നു എന്ന് കണ്ടാൽ ഒരു ഡോക്ടറുടെ സേവനം തേടാൻ ഒട്ടും മടിക്കരുത്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.